ചേച്ചി ചേച്ചി, ഞാൻ പുതിയ ഫോൺ എടുത്തു.
ഓ, ഒമ്പോ വേലയും കൂലിയും ഇല്ലാത്ത നിനക്കെന്നവിടെ ഈ ഫോൺ എടുക്കാനൊക്കെ പൈസ?
ഇവിടെ ആധാർ എടുത്ത ഫോൺ കിട്ടും കഴക്കൂട്ടത്ത്.
എവിടെ കിടക്കട്ടെ?
കഴക്കൂട്ടം നാദ് മൊബൈൽസിൽ.
ആ, സംഭവം കൊള്ളാം.
ഡൗൺ പേയ്മെന്റ് 0. ആധാർ കൊടുത്ത പുതിയ ഫോണ്.
കൊള്ളാടെ, കൊള്ളാം. വേലയും കൂലിയും ഇല്ലെങ്കിലും കിടിലം ഫോണ് കയ്യില്. നടക്കട്ടെ. ജില്ലയിൽ സ്മാർട്ട് ഫോണുകൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന കഴക്കൂട്ടത്തെ നാദ് കമ്മ്യൂണിക്കേഷനിൽ ഒരു ഓഫർ നിലവിലുണ്ടായിരിക്കുകയാണ്. ഈ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാറുമായി നിങ്ങൾ നാദ് കമ്മ്യൂണിക്കേഷനിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സാംസങ് ഫോണുകൾ ഒരു രൂപ പോലും നൽകാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ഈ ഒരു ഓഫർ ഫോണുകൾക്ക് മാത്രമല്ല ഉള്ളത്, സാംസങ്ങിന്റെ എല്ലാ പ്രോഡക്ട്സുകൾക്കും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മോടൊപ്പം കൂടുതൽ വിശദാംശങ്ങൾ പറയുവാനായിട്ട് സാംസങ്ങിന്റെ എക്സിക്യൂട്ടീവ് അനൂപാണുള്ളത്.
സാംസങ്ങിന്റെ എല്ലാ മോഡൽസും 24 month EMI available ആണ്. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് നമുക്ക് രണ്ട് മോഡൽസ് വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് മോഡലായ ഫോൾഡ് 6-ഉം ഫ്ലിപ്പ് 6 മോഡൽ വരുന്നുണ്ട്. നമുക്ക് അത് രണ്ടിനും നമുക്ക് 24 month EMI available ആണ്.
അല്ലാതെ സാംസങ്ങിന്റെ മറ്റു ചില പ്രോഡക്റ്റുകൾക്കും ഇതേ ഓഫർ ഉണ്ടെന്നാണല്ലോ.
അതെ, നമുക്ക് സാംസങ്ങിന് തന്നെ ബഡ്സ് 3 പ്രോ, ബഡ്സ് 3, പിന്നെ വാച്ച് എല്ലാം നമുക്ക് EMI available ആണ് വരുന്നത്. അതും no cost EMI, zero down payment തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
ഇപ്പം ആധാർ മാത്രം മതി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു വിശ്വാസക്കുറവ് വരും. ഒരു രൂപ പോലും കൊടുക്കാതെ ഇത് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ എന്ന് പറയും.
ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ആധാറുമായി ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആധാർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യും. കസ്റ്റമർ എലിജിബിലിറ്റി അനുസരിച്ച് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ആധാറും പാൻ കാർഡും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് അപ്രൂവൽ റേഷ്യോ കൂടുതലായിരിക്കും പാൻ കാർഡ് ഉള്ളവർക്ക്. ആധാർ മാത്രം ഉള്ളെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ മാസം അവസാനം വരെയാണെങ്കിൽ ഇപ്പോൾ ഈ ഓഫർ ഉള്ളത്. ഈ മാസം നമുക്ക് ഈ ഫോൾഡും ഫ്ലിപ്പും നമുക്ക് ലേറ്റസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് ഓഫേഴ്സ് നമുക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രീ ബുക്കിംഗ് ഓഫേഴ്സ് നമുക്ക് അത് ചെയ്തു തരാൻ പറ്റുന്നതാണ്.
ഹൈലൈറ്റ് ഫീച്ചേഴ്സ് ഇപ്പൊ എന്തൊക്കെയാണ്?
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫോൾഡ് 6-ന് AI feature മോഡലാണ് വരുന്നത്. മെയിനായിട്ട് നമുക്ക് AI feature ആയിരിക്കും ഇതിൽ വരുന്ന ഓഫ് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു നമുക്ക് എന്തെങ്കിലും ഒരു വീട് കണക്കൊന്ന് ഡ്രോ ചെയ്താൽ
ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൾഡ് ഫോണിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്ക്വയർ ഷേപ്പ് ആണ്.
അതെ, നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന മോഡലിന് സ്ക്വയർ ടൈപ്പ് ആയിരിക്കും വരുന്നത്. അത് മാത്രമല്ല, നമുക്ക് ലൈറ്റ് വെയിറ്റും കൂടെയാണ്. നമുക്ക് നേരത്തെ കുറച്ച് ബൾക്കി ഫീൽ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഫോൾഡബിൾ ഡിവൈസിന് ഫോൾഡ് 6 വരുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ ടൈപ്പ് ആയിരിക്കും. അതിന് ക്യാമറയും കുറച്ചുകൂടെ ബെറ്റർ ആക്കിയിട്ടുണ്ട് അവർ. നേരത്തെ ഫോൾഡിനെക്കാട്ടിയും കുറച്ചുകൂടെ ബെറ്റർ ക്യാമറ ആയിരിക്കും വരുന്നത്. പ്രൊസസ്സർ വരുമ്പോൾ നമുക്ക് സ്നാപ്ഡ്രാഗന്റെ തന്നെ സാംസങ്ങിന് വേണ്ടി അവർ പ്രൊഡക്റ്റ് ചെയ്തതായിരിക്കും. Snapdragon 8 Gen 3 4 Galaxy എന്നാണ് ചിപ്സെറ്റ് ആയിരിക്കും അവർ ഉപയോഗിച്ചിട്ടുള്ളത്.
നോക്കുകയാണെങ്കിൽ ഈ സ്ക്രീനൊക്കെ ഫുൾ ഇങ്ങനെ വലുതാണ്, നമ്മുടെ കയ്യിൽ ഉള്ളം കയ്യിൽ നിൽക്കുന്നതായിരിക്കില്ല. പക്ഷെ ഇതിപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഉള്ളം കയ്യിൽ കറക്റ്റ് നിൽക്കും, അധികം ഭാരമൊന്നുമില്ല, നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു മികച്ച ഓഫറാണ്, ശ്രദ്ധിക്കാം. വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, 15 ദിവസം മാത്രമാണുള്ളത്. ഒരിക്കലും ഈ ഓഫർ മിസ്സാക്കരുത്. അപ്പം കഴക്കൂട്ടത്തെ നാദ് കമ്മ്യൂണിക്കേഷൻ തീർച്ചയായും നിങ്ങൾ വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.